എല്ലാവർക്കും നമസ്കാരം. ഞാൻ കമറുദ്ദീനാണ് നെന്മാറയിൽ നിന്ന്. ഒരു ചെറിയ സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാണ് കേട്ടോ. തെറ്റിദ്ധരിക്കരുത്, ദയവ് ചെയ്ത് ആരും പൊങ്കാലിയിടരുത്. ഓരോ ദിവസങ്ങൾ ഓരോ ദിവസങ്ങളിലും നിയമങ്ങളൊക്കെ മാറുന്ന കാലഘട്ടങ്ങളാണല്ലോ. അതുകൊണ്ട് ചില സംശയങ്ങളുണ്ട്. അത് ബഹുമാനപ്പെട്ട കേരളത്തിലെ നല്ലവരിൽ നല്ലവരായ ആളുകൾ പറഞ്ഞു തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ രാജ്യത്തിനകത്ത് നീതിപീഠങ്ങളല്ലേ വിധി പ്രസ്താവിക്കുക അല്ലേ? കോടതികളിലെ ജഡ്ജിമാരാണല്ലോ വിധി പറയുക. അതിന് മാറ്റമൊന്നുമില്ലല്ലോ. അവർക്കാണല്ലോ അതിന്റെ അധികാരമുള്ളത് അല്ലേ? വേറെ ആർക്കും ഒരിക്കലും അങ്ങനെ കൊടുത്തിട്ടില്ലല്ലോ അല്ലേ? നീ രാജ്യത്തിനകത്ത് എന്തെങ്കിലും ഈ പറയുന്ന ബഹുമാനപ്പെട്ട രാജ്യത്തിന്റെ ഏറ്റവും വലിയ നിയമനിർമ്മാണ സഭയായ പാർലമെന്റിനകത്ത് ജഡ്ജിമാർക്ക് എങ്ങനെയാണോ അധികാരം, അതുപോലെ മറ്റുള്ളവർക്കും അധികാരമുണ്ട് എന്നാ വല്ല എന്തെങ്കിലും പുതിയ നിയമനിർമ്മാണങ്ങൾ വല്ലതും നടപ്പിലാക്കിയിട്ടുണ്ടോ? പറയാൻ കാരണം, ചാനലുകളിലെ ചില വാർത്തകൾ കേൾക്കുമ്പോൾ അവരാണ് ജഡ്ജിമാര് എന്ന് തോന്നിപ്പോവുകയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന കോടതികളാണ്. അന്ത്യവിധി, അന്തിമ വിധി എന്ന് പറയുമ്പോൾ കോടതികളിലെ ബഹുമാനപ്പെട്ട ജഡ്ജിമാരിൽ നിന്നും വരുന്ന ഒരു വാക്കാണ്, അതാണ് അന്തിമ വിധി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ ചാനലുകളിൽ ഈ ചാനലുകളിലെ വാർത്ത വായിക്കുന്ന അവതാരകന്മാർ അവരുടെ അവരാണ് ഓരോ ആളുകൾക്കും വിധി പ്രസ്താവിക്കുന്നത്. അവർ തെറ്റുകാരാണ്, അവൻ തെറ്റുകാരനാണ്, അല്ലെങ്കിൽ ഇവൾ തെറ്റുകാരിയാണ് എന്ന് വിധി പ്രസ്താവിക്കുന്നത് പോലെയുള്ള പ്രസ്താവനകൾ നടത്തുന്നത് കേരളത്തിന്റെ ഒരുപാട് ചാനലുകളിൽ നിന്നും പല പല വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോ അവർക്കും ഈ ചാനലിൽ വാർത്ത വായിക്കുന്ന അവതാരകന്മാർക്കും വിധി പ്രസ്താവിക്കാം എന്നുള്ള ഒരു അവർക്ക് അതിനുള്ള അധികാരം ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ നിയമനിർമ്മാണ സഭയായ പാർലമെന്റിൽ നിന്നും അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നിയമനിർമ്മാണങ്ങൾ വല്ലതും നടപ്പിലാക്കിയിട്ടുണ്ടോ? എനിക്കറിയില്ല. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, ആരെയും കളിയാക്കുകയല്ല. കുറെ ദിവസമായി സോഷ്യൽ മീഡിയ ഒന്നും യൂസ് ചെയ്യാറില്ല. ഇലക്ഷനാണ്, അതുമായി ബന്ധപ്പെട്ട് എട്ട് പത്ത് ദിവസം നാട്ടിലാണ്, ചെറിയ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്. സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാറില്ല. അപ്പൊ ഇന്ന് ചില വാർത്തകൾ കണ്ടപ്പോ ഒരു സംശയം തോന്നിയതാണ്, അതുകൊണ്ടാ ചോദിക്കുന്നത്. കോടതികൾക്കാണല്ലോ അല്ലെ ഈ പോലീസിനെ വിമർശിക്കാനും ഗവൺമെന്റുകളെ വിമർശിക്കാനും, അതും കാരണമുണ്ടെങ്കിൽ മാത്രമാണ് ഈ പറയുന്ന കോടതികൾ പോലും പോലീസിനെയും ഗവൺമെന്റുകളെയും വിമർശിക്കാറുള്ളത്. അതാണ് നമ്മൾ കണ്ടിട്ടുള്ളതും. പക്ഷെ ഒരു കാരണവുമില്ലാതെ ഗവൺമെന്റുകളെയും പോലീസുകളെയും ഈ പറയുന്ന വിമർശിക്കാനുള്ള അധികാരവും ഓരോ ഇന്നിന്ന ആളുകളൊക്കെ തെറ്റുകാരാണ് എന്നുള്ള എന്താ പറയുക, അങ്ങനെയുള്ള വാർത്ത വായിക്കാനുള്ള അധികാരവും ഇവര് ഇവർക്ക് ഈ ജഡ്ജിമെന്റിനുള്ള അവകാശം അധികാരങ്ങളും ജഡ്ജി പോലെ ഈ വിധി പ്രസ്താവിക്കാനുള്ള അവകാശങ്ങളും അധികാരങ്ങളും രാജ്യത്തിന്റെ പാർലമെന്റിൽ നിന്നും അങ്ങനെ അവർക്ക് വല്ല അധികാരങ്ങളോ അവകാശങ്ങളോ കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല.
അപ്പോ ഈ ഇത് ഇതാണ് എന്റെ സംശയം. കുറെ ദിവസമായിട്ട് സോഷ്യൽ മീഡിയ ഒന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ വല്ല നിയമങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് ഒരിക്കലും അറിയില്ലല്ലോ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കേരളത്തിലെ നല്ലവരിൽ നല്ലവരായ ആളുകൾ ഇതിനുള്ള ഉത്തരം തരണം കേട്ടോ. ഒരു അപേക്ഷയാണ്, ദയവ് ചെയ്ത് ആരും പൊങ്കാലിടാൻ വരരുത്. കാരണം ഇപ്പൊ സംശയം മൊത്തം കൺഫ്യൂഷനായി. ജഡ്ജിമാര്, കോടതിയിലെ ജഡ്ജിമാരാണോ ഒറിജിനൽ? അവിടെ അവിടെ ഈ പറയുന്ന കോടതിയിൽ നിന്നും വരുന്ന വിധിയാണോ ഒറിജിനൽ? അതോ ചാനലുകളിലെ അവതാരകന്മാർ പറയുന്ന വിധിയാണോ ഒറിജിനൽ? അവരുടെ വിധിയാണോ ഒറിജിനൽ? ഏതാണ് ഒറിജിനൽ, ഏതാണ് ഡൂപ്പ് എന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഞാൻ കാണുന്നത്. ഈ സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാട് നീങ്ങിപ്പോകുന്നത്. എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് ചോദിച്ചതാണ്. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ വളരെ സന്തോഷമായിരുന്നു. നന്ദി, നമസ്കാരം.